അസ്സലാമു അലൈക്കും. പശ്ചാത്താപവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. പശ്ചാത്താപവും അതിൻ്റെ നിബന്ധനകളും. മനുഷ്യർ തീർച്ചയായിട്ടും ബലഹീനരാണ്. അവർക്ക് തെറ്റുകുറ്റങ്ങൾ വന്നു പോകാം. അള്ളാഹു തന്നെ പറഞ്ഞു, ഖുലിഖൽ ഇൻസാന ലഈഫ, മനുഷ്യനെ വളരെ ബലഹീനനായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. എന്നാൽ ഇവിടെ പശ്ചാത്താപം നിർബന്ധമാണ്. കാരണം മനുഷ്യരിൽ വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങളും പിഴകളും ഒക്കെ അള്ളാഹുവിൻ്റെ അടുത്ത് ചോദിച്ച് പശ്ചാത്തപിച്ച് മടങ്ങൽ ആവശ്യമാണ്, അത്യാവശ്യമാണ്. അപ്പോൾ അതിനകത്ത് മൂന്ന് നിബന്ധനകളാണ് പറയുന്നത്. അതിലൊന്ന്, നിബന്ധനകളിലൊന്ന്, അള്ളാഹുവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ അള്ളാഹുവും അടിമകളും ഉടമയും അടിമകളും തമ്മിലുള്ള പാപങ്ങളാണെങ്കിൽ, തെറ്റുകളാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് നിബന്ധനകൾ മൂന്നാണ്. അതൊന്ന്, തെറ്റുകൾ ചെയ്യുന്നത് നിർത്തുക, പിന്നെ അത് ആവർത്തിക്കാതിരിക്കുക, ചെയ്ത തെറ്റുകൾ പാപങ്ങൾ നിർത്തുക, ആവർത്തിക്കാതിരിക്കുക. രണ്ടാമത്, അതിൽ പശ്ചാത്താപം ഉണ്ടാകുക, എപ്പോഴും മനസ്സിൻ്റെ വേദന ഉണ്ടാവുക, ഞാൻ ചെയ്തു പോയല്ലോ എന്നുള്ള വേദന ഉണ്ടാവുക. മൂന്ന്, ഖേദിച്ച് മടങ്ങുക, ഇനി അത് ആവർത്തിക്കില്ല എന്ന് ഖേദിച്ച് മടങ്ങലാണ്. അത് അള്ളാഹുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പേരിലുള്ള കാര്യങ്ങൾ അള്ളാഹു നമ്മൾക്ക് തീർച്ചയായിട്ടും പുറത്തു തരും, യാതൊരു സംശയമില്ല. പിന്നെ ഇതിപ്പം മനുഷ്യരുമായിട്ട്, അതായത് മനുഷ്യനുമായി നമ്മൾ മറ്റ് ഇതര സഹോദരങ്ങളും സുഹൃത്തുക്കളും അല്ലെങ്കിൽ മറ്റുള്ള എല്ലാ ആരും ആവട്ടെ, മനുഷ്യരുമായിട്ടുള്ള ബന്ധത്തിലുള്ള തെറ്റുകുറ്റങ്ങളാണെന്നുണ്ടെങ്കിൽ അതിന് നിബന്ധനകൾ നാലാണ്. അതൊന്ന് ആദ്യം പറഞ്ഞത് മൂന്ന് കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ നാലാമതായി പറയുന്നത്, അവർ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബാധ്യതകളോ ഇടപാടുകളോ വല്ലതും ഉണ്ടെങ്കിൽ അത് കൊടുത്തു തീർക്കുക, കൊടുത്ത് തീർക്കുകയും അതുപോലെ തന്നെ അവരുമായി മറ്റ് വഴക്കും പ്രശ്നമൊക്കെ ആണെങ്കിൽ അത് പറഞ്ഞു തീർക്കുകയും പൊരുത്തങ്ങൾ വാങ്ങിക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ അവരെക്കുറിച്ച് മോശമായിട്ടുള്ള പരദൂഷണം, സംസാരം കാര്യങ്ങളും ആണെങ്കിൽ തീർച്ചയായിട്ടും അത് നേർക്ക് നേരെ പറഞ്ഞ് അതിന് നമ്മൾ അവരിൽ നിന്ന് പൊരുത്തം വാങ്ങിക്കേണ്ടതാണ്, അത് നിർത്തേണ്ടതാണ്. അതുപോലെ തന്നെ മറ്റ് ഇടപാടുകളും ഇടപെടലുകളും ക്ലിയർ ആണെന്ന് ക്ലിയർ അല്ലെങ്കിൽ അതൊക്കെ മനുഷ്യർ തമ്മിൽ താൻ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തീർക്കുകയും പരസ്പരം പൊരുത്തം വാങ്ങിക്കുകയും വേണം. ഇത് ചെയ്യേണ്ടത് ആവശ്യകത എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നീട്ടിവെക്കാനുള്ള കാര്യമില്ല. കാരണം ഒരു മനുഷ്യൻ്റെ ജീവിതം എപ്പോഴാണോ അവൻ്റെ മരണം സംഭവിക്കുക എന്നത് നമ്മൾക്ക് പറയാൻ കഴിയുകയില്ല. അപ്പോൾ ഇത് പരിശുദ്ധ ഖുർആനാകട്ടെ, തിരുസുന്നത്താകട്ടെ, ഇജ്മാ ആകട്ടെ, പണ്ഡിതന്മാരുടെ മുഴുവൻ അഭിപ്രായങ്ങളും ഇത് തന്നെയാണ്. അതിന് യാതൊരു സംശയമില്ല. കാരണം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവൻ അള്ളാഹുവിൻ്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് ജീവിക്കുന്നവനാണ്. അവന് വരുന്ന പോരായ്മകളെ അള്ളാഹുവിൻ്റെ തൃപ്തി ഓർത്തുകൊണ്ട് അത് ഇല്ലാതാക്കുക എന്നുള്ളത് അവൻ്റെ ആവശ്യമാണ്. വിശ്വാസമില്ലാത്തവർക്ക്, അള്ളാഹുവിനെ അറിയാത്തവർക്ക്, നിയമങ്ങൾ പരലോകത്തെ അറിയാത്തവർക്ക് എന്തുമാകാം. അവരുടെ കാര്യമല്ല ഞാൻ ഈ പറയുന്നത്. അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, നാളെ അള്ളാഹുവിനെ കണ്ടുമുട്ടണം, പരലോകമുണ്ടെന്ന് വിശ്വസിക്കുന്നവരുടെ കാര്യമാണ് മെയിനായിട്ട് പറയുന്നത്. അപ്പോൾ ഇത് എല്ലാ മനുഷ്യരും ഈ ഒരു അവസ്ഥയിലേക്ക് വരേണ്ടതും മറ്റൊരു ആവശ്യകതയാണ്, അത് വേറെ വിഷയമാണ്. ആരൊക്കെയാണോ ഈ ഭൂമിയിൽ ജനിച്ച് ജീവിക്കുന്ന മുഴുവൻ മനുഷ്യനും ഈ അവസ്ഥയിലേക്ക് എത്തേണ്ടത് ഒരാവശ്യം തന്നെയാണ്. അതിന് യാതൊരു സംശയമില്ല. അത് വേറൊരു വിഷയമായിട്ട് സംസാരിക്കേണ്ടതാണ്. അപ്പം ഇവിടെ ഇതാണ്. പിന്നെ മറ്റൊരു കാര്യം, കാരുണ്യവനായ പടച്ചതമ്പുരാൻ വളരെ കരുണയും കാരുണ്യത്തെക്കുറിച്ച് സംസാരിക്കുന്നിടത്ത് പറയുന്ന ഒരു കാര്യമാണ്. മനുഷ്യനിപ്പോൾ ഒരു തെറ്റ് മനസ്സിൽ വിചാരിച്ചു, ഒരു പാപം ചെയ്യാൻ അവൻ കരുതി, അത് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ അതിന് ഒരു നന്മയുണ്ട്. നോക്കിക്കോണം, ഒരു തെറ്റ് ചെയ്യണമെന്ന് മനസ്സിൽ വിചാരിച്ചു, അത് ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അവൻ അവിടെ ഒരു നന്മയാണ് രേഖപ്പെടുത്തുന്നത്. ഇനി മനസ്സിലത് ഉദ്ദേശിച്ചു, ഇനി അള്ളാഹുവിനെ ഭയന്നുകൊണ്ടാണ് അത് മാറ്റുന്നതെങ്കിൽ ഒരുപാട് നന്മ അവിടെ രേഖപ്പെടുത്തുകയാണ്. ഇനി മനസ്സിലൊരു തെറ്റ് ചിന്തിക്കുകയും അത് ചെയ്യുകയാണെങ്കിൽ അതിന് ഒരു ശിക്ഷയാണ് അള്ളാഹു ഉദ്ദേശിച്ചാൽ അത് പുറത്തും തരാം. എന്നാൽ ഒരു തെറ്റിനൊരു ശിക്ഷയും, എന്നാൽ ആ ഒരു തെറ്റിനെ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നന്മയാണ് രേഖപ്പെടുത്തുന്നത്. അത് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽപ്പെട്ടാണ് ഇത് മനസ്സിലാക്കുക. മനുഷ്യർ ഒരുപാട് ജീവിതങ്ങളിൽ വന്നു പോകാവുന്നതാണ്. അത് പശ്ചാത്താപം നിർബന്ധമാണ്. അത് ആ നിലയ്ക്ക് അതിനെ കാണുകയും പരിശുദ്ധ ഖുർആനാട്ടെ തിരുസുന്നത്ത് ഇജ്മാകളും പണ്ഡിതന്മാരും ഒക്കെ ഈ അവസ്ഥയിലേക്ക് വിരൽ ചൂണ്ടുന്നു. അപ്പോൾ അതിനെ സത്യസന്ധമായി മനസ്സിലാക്കാൻ പരിശുദ്ധ ഖുർആനും ചര്യകളുമായിട്ടൊക്കെ ബന്ധപ്പെടുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകും. അസ്സലാമു അലൈക്കും.